രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിഷപ്പുമാർ തമ്മിലടിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇടുക്കിയിൽ നിന്നും വരുന്നത്. ഇടുക്കി രൂപത നേരെ പിളർന്നു നിൽക്കുന്നു, രണ്ടായി പിളർന്നു നിൽക്കുന്നു. സി പി എമ്മിനെ അനുകൂലിക്കുന്ന, ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ബിഷപ്പുമാരും യു ഡി എഫിനെ അനുകൂലിക്കുന്ന ബിഷപ്പുമാരും. ഈ തമ്മിൽ തല്ല് ഏറ്റവും രൂക്ഷമാകുമ്പോൾ, ഇത് രൂപതയുടെ പ്രവർത്തനങ്ങളെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ, ബിഷപ്പുമാർ രാഷ്ട്രീയം കളിക്കുന്ന ഏറ്റവും ഗുരുതരമായ, ഏറ്റവും ഗൗരവതരമായ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അവിടെ ഇടുക്കി രൂപത വളരെ ശക്തമായി വരികയാണ്. ഇടുക്കി രൂപതയുടെ നിലവിലെ അവസ്ഥയിൽ ഒരു സർക്കുലർ തന്നെ ഇറക്കിയിരിക്കുന്നു. സർക്കുലർ, ഓറൽ സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. ആ നിർദ്ദേശം വളരെ കൃത്യമായി വരുന്നു. ഇടുക്കി ബിഷപ്പിന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ആ നിർദ്ദേശം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ കളി ഇടി വേണ്ട, ബിഷപ്പുമാർ രാഷ്ട്രീയ കളി വേണ്ട എന്നാണ് ഇടുക്കി രൂപത ബിഷപ്പിന്റെ നിലപാട് ഇപ്പോൾ വരുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൊണ്ട് ബിഷപ്പുമാർ രണ്ടായി തിരിഞ്ഞു നിൽക്കുന്നു. ചെങ്കൊടി ഏന്തുന്ന ബിഷപ്പുമാരും ത്രിവർണ്ണ കൊടി ഏന്തുന്ന ബിഷപ്പുമാരും ഇടുക്കി രൂപതയുമായി ബന്ധപ്പെട്ട് ഇതെന്ത് മതപരമായ രീതി എന്നുള്ള ചോദ്യം രൂപതയുടെ വിശ്വാസികൾക്കിടയിൽ കടുത്ത തോതിൽ ഉയരുകയും വിശ്വാസി സമൂഹം വളരെ കടുത്ത പ്രതിഷേധമുയർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുതിയ ബിഷപ്പ് പുതിയ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ, പുതിയ ബിഷപ്പാണ് ഇടുക്കി രൂപതയുടെ പുതിയ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ഇപ്പോൾ വൈദികർക്ക് മുന്നറിയിപ്പുമായി ഇറങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ കളി വേണ്ട, ബിഷപ്പുമാർ കൊടി പിടിക്കേണ്ട കാര്യമില്ല. ഇടുക്കി രൂപതയുടെ കീഴിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ, ഒരു വിഭാഗം ബിഷപ്പുമാർ ചെങ്കൊടി ഏന്തുന്നു, മറുവിഭാഗം ത്രിവർണ്ണ പതാക ഏന്തുന്നു. ഇതിന്റെ വേദി ഇതിൽ ആളെ കൂട്ടാനുള്ള തമ്മിലടിയാണ് ഇപ്പോൾ ബിഷപ്പുമാർക്കിടയിൽ നടക്കുന്നത്. വിശ ഇത് ഇത് വിശ്വാസികൾക്കിടയിലേക്ക് പോവുകയാണ്. ചെങ്കൊടി ഏന്തുന്ന ബിഷപ്പുമാർ അനുയായികളെ മുഴുവൻ ചെങ്കൊടിക്ക് കീഴിൽ കൊണ്ടുവരാൻ മത്സരിക്കുന്നു. ത്രിവർണ്ണ പതാക ഏന്തുന്ന ബിഷപ്പുമാർ മുഴുവൻ അണികളെ ആ പതാകയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ ഇടുക്കി രൂപത രണ്ടായി മാറിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസി സമൂഹം രണ്ടായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു രാഷ്ട്രീയത്തിലും പെടാൻ ആഗ്രഹിക്കാത്ത വിശ്വാസികൾ പരാതിയുമായി ഇടുക്കി ബിഷപ്പിന് മുന്നിലേക്ക്, മാർ ജോൺ മാർ ജോൺ നെല്ലിക്കുന്നേലിലേക്ക് മുന്നിലെത്തുമ്പോൾ അദ്ദേഹം പതറി നിൽക്കുകയാണ്. അദ്ദേഹം സോഷ്യൽ അവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ വളരെ കൃത്യമായ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്, ബിഷപ്പുമാർ രാഷ്ട്രീയം കളിക്കരുത്. രണ്ടായിരത്തി പതിനാലിൽ സമാന രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു. സമാന രീതിയിൽ വന്നപ്പോഴാണ് അവിടെ വിവാദങ്ങൾ ഉടലെടുത്തത്. ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്ന് കഴിഞ്ഞ ബിഷപ്പ് ബിഷപ്പ് മാത്യു ആനിക്കുഴിക്കാട്ടിൽ മാത്യു ആനിക്കുഴിക്കാട്ടിന്റെ ആശീർവാദത്തോടുകൂടി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ നേതൃത്വം നൽകിയ ഹൈറേഞ്ച് സംരക്ഷണ സമിതി, ആ ഹൈറേഞ്ച് സംരക്ഷണ സമിതി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ പിന്തുണച്ച കാര്യമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ആവർത്തിക്കാൻ പാടില്ല എന്നാണ് പുതിയ ബിഷപ്പിന്റെ നിയോഗവും നിർദ്ദേശവും. എന്തായാലും ഇടുക്കി രൂപതയിലെ ബിഷപ്പുമാർ തമ്മിൽ തല്ലുന്നു. ചെങ്കൊടി ഏന്തി ഒരു വിഭാഗവും ത്രിവർണ്ണ പതാക ഏന്തി മറുവിഭാഗവും മുഖത്തോട് മുഖം വരുമ്പോൾ വിശ്വാസികൾ എവിടെ നിൽക്കണമെന്നറിയാതെ സന്നിഗ്ധരാകുന്നു. അതുകൊണ്ട് രാഷ്ട്രീയം ബിഷപ്പുമാർക്ക് വേണ്ട എന്ന പുതിയ ബിഷപ്പിന്റെ ഇണ്ടാസ്, അതിനെ ഈ ബിഷപ്പുമാർ ചവറ്റുകുട്ടയിൽ കളയുകയാണ്. തങ്ങളുടേതായ രീതിയിൽ താങ്കൾ മുന്നോട്ട് പോകുമെന്ന് ഒരു വിഭാഗം, അതിനെ എതിർത്തുകൊണ്ട് വിശ്വാസി സമൂഹമൊക്കെ വരുമ്പോൾ ഇടുക്കി രൂപത പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്നു, രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്നു എന്ന വിവരങ്ങളാണ് ഇടുക്കിയിൽ നിന്നും പുറത്തു വരുന്നത്.